ലൈസൻസും RC ബുക്കും പ്രിന്റ് ചെയ്യുന്ന പേപ്പറിന് കൊടുക്കാൻ കാശില്ല. അതിന് പുതിയ തന്ത്രം, ഗണേശ തന്ത്രം മെനഞ്ഞെടുത്തതാണ് ഡിജിറ്റലാക്കുന്നത്. ഗണേഷ് കുമാർ വന്നു, കുറേ ബസ്സുകളൊക്കെ വാങ്ങിച്ചു. ഈ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തായിരുന്നു, കുളിച്ചില്ലേലും കോണാൻ കഴുകി പുറത്തിടണം എന്ന് പറയുന്ന പോലെ കുറേ പുതിയ ബസ്സൊക്കെ മേടിച്ചു. കേട്ടോ, KSRTCയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷേ KSRTCക്ക് ഒരു മാറ്റമുണ്ട് ചേട്ടാ.
എന്തോ
അപ്പോൾ ലോകരാജ്യങ്ങൾക്കാകെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പുത്തൻ മാതൃക കേരളത്തിൽ തുറക്കുകയാണ്. എന്താണെന്നറിയോ?
എന്താണ്?
നമ്മുടെ ഗതാഗത വകുപ്പിൻ്റെ പുത്തൻ പരിഷ്കാരമാണ്. നമ്മുടെ ഈ പേപ്പറൊക്കെ ഉണ്ടാക്കാൻ എത്ര മരങ്ങളാണ് മുറിക്കുന്നത്.
ഭയങ്കര.
അപ്പോൾ ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഗതാഗത വകുപ്പ് നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വാങ്ങുന്ന വാഹനങ്ങളുടെ RC ബുക്കൊക്കെ ഡിജിറ്റലാക്കുന്നു.
ലൈസൻസ്
മറ്റൊരു നാട്ടിലുമില്ല.
മാത്രമല്ല, ഈ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ലൈസൻസിന് വേണ്ടി കാത്തിരിക്കേണ്ട, അന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം, ഡിജി ലോക്കറിൽ സൂക്ഷിക്കാം, ആവശ്യമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യാം.
ഡൗൺലോഡ് ചെയ്തെടുക്കാം. വല്ലാത്തൊരു പരിഷ്കാരം.
വല്ലാത്തൊരു പരിഷ്കാരം. പക്ഷേ ഈ പരിഷ്കാരത്തിൻ്റെ പിന്നാമ്പുറം തിരക്കി ചെല്ലുമ്പോഴാണ് എനിക്ക് തോന്നുന്നു, ഇപ്പോൾ നമ്മൾ ഈ വിഷയം ചർച്ചയായിരിക്കുമ്പോൾ നമ്മുടെ ക്യാമറമാൻ പറഞ്ഞെന്താ, ഒരു വണ്ടി എടുത്തിട്ട് 4 മാസങ്ങൾക്ക് ശേഷമാണ് RC book print ചെയ്ത് കയ്യിൽ വന്നതെന്നാണ്. ലൈസൻസിന് അപേക്ഷിച്ചിട്ട് ലൈസൻസ് കയ്യിൽ കിട്ടാതെ നടക്കുന്ന ഒട്ടനവധി പേരുണ്ട്. വണ്ടിയുടെ RC മാറ്റാൻ കൊടുത്തിട്ട് മാറ്റി പേപ്പർ പ്രിൻ്റ് ഔട്ട് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഞാനും ഒരു വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പോൾ 2-3 മാസമായി, ഇതുവരെ എനിക്ക് RC book കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് തിരക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഇത് പ്രിൻ്റ് ചെയ്യുന്ന പേപ്പർ വാങ്ങിയ വകയിൽ കൊടുക്കാനുള്ളത് കോടികളാണ്. പണ്ട് മറ്റേ ബോസ്കോ കളമശ്ശേരി എന്ന് പറയുന്നൊരു ആൾ ഇതിൻ്റെ പേരിൽ RTO ഓഫീസിൽ പോയി വഴക്കുണ്ടാക്കി അയാളെ പിടിച്ച് ആത്തിരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈസൻസും RC ബുക്കും പ്രിന്റ് ചെയ്യുന്ന പേപ്പറിന് കൊടുക്കാൻ കാശില്ല. അതിന് പുതിയ തന്ത്രം, ഗണേശ തന്ത്രം മെനഞ്ഞെടുത്തതാണ് ഡിജിറ്റലാക്കുന്നത്. ഡിജിറ്റലാക്കി അങ്ങ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ വീട്ടിലെ പേപ്പറിനെ നീ വേണമെങ്കിൽ പ്രിന്റ് ചെയ്തിട്ടോ, പിന്നെ കൊടുക്കാനുള്ളവർ എന്തെങ്കിലും കൊടുത്താൽ മതി.
വേണേ അക്ഷയ കേന്ദ്രത്തിൽ പോയി PVC അടിച്ചെടുക്കാം.
പിന്നെ ഈ നാട്ടുകാർ മൊത്തവും അവിടെ ഇവിടെയും ക്യാമറ വെച്ച് പിരിക്കുന്നതും പോലീസ് പിരിച്ചെടുക്കുന്നതും MVD പിരിച്ചെടുക്കുന്ന പൈസയൊക്കെ എങ്ങോട്ടാണ് എൻ്റെ അഭിഷേകം പോകുന്നത്?
ചേട്ടാ, അതൊക്കെ പണ്ടാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെ എ ക്യാമറയൊന്നും മിഴി തുറക്കുന്നില്ല.
ആ
എ ക്യാമറകൾക്ക് കൊടുക്കാനുള്ള എത്ര രൂപ, ഇലക്ട്രോണിക് കൊടുക്കാനുള്ളത് കോടികളാണ്.
അല്ല, അത് പോട്ടെ. ഇതിപ്പം എന്തായാലും ഗതാഗത വകുപ്പിനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ ഗണേഷ് കുമാർ വരുന്നു, ഗതാഗത വകുപ്പിനെ നന്നാക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താ ഉണ്ടായേ? ഗണേഷ് കുമാർ വന്നു, കുറേ ബസ്സുകളൊക്കെ വാങ്ങിച്ചു. ഈ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തായിരുന്നു, കുളിച്ചില്ലേലും കോണാൻ കഴുകി പുറത്തിടണം എന്ന് പറയുന്ന പോലെ കുറേ പുതിയ ബസ്സൊക്കെ മേടിച്ചു. കേട്ടോ, KSRTCയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷേ KSRTCക്ക് ഒരു മാറ്റമുണ്ട്.
എന്ന് മാറ്റം
KSRTC അല്പമെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ട് സർവീസിലായാൽ ഉണ്ട്.
എങ്ങനെ? ഏതർത്ഥത്തിൽ? ഏതർത്ഥത്തിലാ?
ഞാൻ
KSRTC ജീവനക്കാരുടെ KSRTC സംബന്ധിച്ച അടിസ്ഥാന പ്രശ്നം എന്തുവായിരുന്നു? നമ്മൾ കേട്ടുകൊണ്ടിരുന്ന അടിസ്ഥാന പ്രശ്നം എന്ന് കേട്ടുകൊണ്ടിരുന്നത് എന്തായിരുന്നു പറ അഭിഷേകിൻ്റെ കാഴ്ചപ്പാടിൽ KSRTC എന്ന് കേൾക്കുമ്പോൾ?
എന്തായിരുന്നു? ശമ്പളമില്ല.
ശമ്പളമില്ല. ഇപ്പം ശമ്പളം കിട്ടുന്നുണ്ടോ?
ശമ്പളം കിട്ടിയില്ലെങ്കിലും ജോലിയില്ലേ?
അത് പണ്ടുമില്ലേ? പണ്ട് ഇത് 2 വട്ടമായിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇത് ഒരു കഴിഞ്ഞ മാസത്തെ ശമ്പളം കൊടുത്തത് 20-ാം തീയതിക്ക് ശേഷമാണ്. ഉത്സവ ബത്ത കൊടുത്തത് കഴിഞ്ഞ ആഴ്ചയാണ്. ഈ മാസം ഇതുവരെയായിട്ട് ശമ്പളത്തിൻ്റെ ഒരു അംശം പോലും കിട്ടിയിട്ടില്ല.
ചേട്ടാ, ലാഭത്തിലാകുന്നുണ്ട്.
അല്ല, അതവിടെ നിൽക്കില്ല. അപ്പോൾ
ഇത്രയും നാൾ ഗണേഷ് കുമാർ ഇല്ലായിരുന്നല്ലോ. പെട്ടെന്ന് വന്ന് ആളെ പെട്ടെന്ന് നന്നാക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ?
ആന്റണി രാജു ഉണ്ടായിരുന്നപ്പോഴും 2-3 വട്ടമായിട്ട് ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം ഇപ്പോൾ ഗതാഗത വകുപ്പിന്റെ മന്ത്രിയായല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ആ വാക്ക് ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ 2.5 വർഷം ആന്റണി രാജു ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തൊരു വിഷയം KSRTCയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലും ഭരണപക്ഷ MLA ആണെന്ന് മറന്ന് ഇയാൾ പ്രതികരിക്കുമായിരുന്നു, വിമർശിക്കുമായിരുന്നു. ഇലക്ട്രിക് ബസ് വാങ്ങിയതിനെതിരെ അതിനെതിരെ ഇതിനെതിരെയൊക്കെ വിമർശിക്കുമായിരുന്നു. ഞാൻ വന്നാൽ ഇപ്പോൾ നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബ്രീത്തർ ലൈസറുകൾ വെച്ചു. നല്ല കാര്യമാണ്, കള്ളു കുടിച്ചിട്ട് ആരും വണ്ടി ഓടിക്കണ്ട, ഡ്യൂട്ടി ചെയ്യണ്ട. പക്ഷേ ഈ KSRTCയിൽ ഈ ആഴ്ചയിൽ 6 ദിവസവും പണിയെടുത്തിട്ട് ഒരു ദിവസം ഓഫ് കിട്ടുമ്പോൾ രണ്ടെണ്ണം അടിക്കുന്നവരൊക്കെ ഉണ്ട്. തലേന്ന് അടിച്ചതിൻ്റെ മണം പോലും പിറ്റേ ദിവസം ഈ ബ്രീത്തർ ലൈസർ പിടിച്ച് ഇതിന് എന്താ പറയുക, ഒരു കാരണവുമില്ലാതെ അവർക്ക് സസ്പെൻഷൻ അടിച്ചു കൊടുക്കുന്നു പരാതി ജീവനക്കാരുടെ കയ്യിലുണ്ട്. തലേന്ന് അടിച്ചതിൻ്റെ സ്മെല്ല് പിറ്റേ ദിവസം അതിനകത്ത് കിട്ടുന്നുണ്ട് എന്നാണ് ജീവനക്കാരുടെ പരാതി. എനിക്കറിയില്ല, ഞാൻ അതിനെ ന്യായീകരിക്കാനൊന്നും പോകുന്നില്ല, എന്നാലും പറയാം. അടുത്ത വർഷം ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കുമെന്ന്. എന്താ വർദ്ധിപ്പിച്ചത്? അവിടെ ഇവിടെ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങി. അതിൻ്റെ പിന്നിലെ കഥ എന്താ? ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഒരു പ്രത്യേക മാനദണ്ഡം കൊണ്ടുവന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിനെ ലോകോത്തരമാക്കി സോഷ്യൽ മീഡിയയുടെ കൈയടി നേടാൻ വേണ്ടി ഗതാഗത വകുപ്പ് മന്ത്രി ഒരു ശ്രമം നടത്തി. യൂണിയനുകൾ ഇടപെട്ടത് തടഞ്ഞു. അതിൻ്റെ ചക്കളത്തിപ്പോരാണ്, അതിൻ്റെ പക മൂത്തിട്ടാണ് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് KSRTCക്ക് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പോണേ? വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ അതിന് സാധിച്ചിട്ടില്ല നമ്മുടെ അറിവിൽ. പിന്നെ കുറേ പുതിയ ബസ്സുകളൊക്കെ വാങ്ങി നിരത്തുകളിലൊക്കെ ഓടിച്ചു. പിന്നെ ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്, വലിയ ലോണെടുത്ത് പണിഞ്ഞു കൂട്ടിയിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സുകൾ. ഇതിൻ്റെ നല്ല ആശയമാണ്,
പക്ഷെ അതൊരു നല്ല ആശയമല്ലേ? നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങളിൽ ഏറ്റവും അധികം ഭൂമിയുള്ളത് KSRTCക്കാണ്.
അല്ല നല്ല ആശയമാണ്. ഞാൻ ചോദിക്കുന്നത് KB Ganesh Kumar വീണ്ടും മന്ത്രിസ്ഥാനത്തെത്തിയിട്ട് എന്തുകൊണ്ട് തമ്പാനൂരടക്കമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളിലെ കടകൾ ലേലം ചെയ്ത് കൊടുക്കുന്നില്ല? എന്തുകൊണ്ടത്
പക്ഷേ ഇത് മന്ത്രി നേരിട്ട് ചെയ്യേണ്ട കാര്യമല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുണ്ട്, അവർ കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്.
അതിനെ ഏകോപിപ്പിക്കാറാണല്ലോ ഒരു മന്ത്രി അവിടെ വന്നിരിക്കുന്നത്.
അതെ.
സ്വാഭാവികമായിട്ടും ഇതുവരെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഗണേഷ് കുമാറിന് ചെയ്യാൻ സാധിച്ചു. ഗണേഷ് കുമാർ സൂപ്പർ മന്ത്രി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ സൂപ്പർ മന്ത്രിക്ക് സാധിച്ചിരുന്നുവെങ്കിൽ അത് ഏറ്റവും പ്രയോജനം ചെയ്തതിനായിരുന്നു. ഈ ഏറ്റവും അടിസ്ഥാനപരമായി മോട്ടോർ വാഹന വകുപ്പ് കൊടുക്കേണ്ടുന്ന ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസും ഈ ഡ്രൈവിംഗ് രജിസ്ട്രേഷൻ കാർഡും, അതായത് RC ബുക്കും കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഭരണമാണ് ആ ഡിപ്പാർട്ട്മെൻറ്റ് നടക്കുന്നതെന്ന ചോദ്യമോടെ ബാക്കിയാവുകയാണ്. ഗണേഷ് കുമാറിനെ ഞാൻ പൂർണ്ണമായി തള്ളിക്കളയല്ല. അദ്ദേഹം സ്വാഭാവികമായിട്ടും നേരത്തെയും ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തോന്നിപ്പിച്ചിട്ടുള്ള ഒരാളാണ്, ഒരു മജീഷ്യനാണ്.
പക്ഷേ പിണറായി വിജയൻ മന്ത്രിസഭയിൽ മുഹമ്മദ് റിയാസിനേക്കാൾ കുറച്ചുകൂടി ജനപ്രീതി ഉണ്ടായിരുന്നൊരു മന്ത്രിയായിരുന്നു KB Ganesh Kumar.
അത് ജനപ്രീതി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മീഡിയകളെ കൂട്ടുപിടിച്ച് പല ഡയലോഗുകളൊക്കെ അടിച്ച, അല്ല ഞാൻ പറഞ്ഞതല്ല, പല ഡയലോഗുകളും അടിച്ച് സംഭവം.
അതെങ്ങനെയാണ് ജനപ്രീതി വർദ്ധിപ്പിക്കുന്നത്?
ഗണേഷ് കുമാറിനോട് എങ്ങനെയാണ് ഈ ജനപ്രീതി ഉണ്ടാകുന്നത്? ഗണേഷ് കുമാർ, ഞാൻ സിമ്പിളായിട്ട് ഉദാഹരണം പറയാം. പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ എന്താണ് ജാപ്പനീസ് ടെക്നോളജി, ജർമ്മൻ ടെക്നോളജിയിലോ അങ്ങോട്ട് ഒരു റോഡ് പണിയുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടതാണ്. ശരി, ഗണേഷ് കുമാർ വരുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നു, മുഹമ്മദ് റിയാസ് വരുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നു, രണ്ടുപേരും കൂടി വരുന്നു, ഉദ്യോഗസ്ഥർ വരുന്നു, സോഷ്യൽ മീഡിയ ചാനലുകൾ മൊത്തം ട്രെൻഡ്. അവിടെ ഇപ്പോൾ നല്ല നെല്ല് വിളഞ്ഞു നിൽപ്പുണ്ട് റോഡിൽ.
റോഡിലും
ടാറൊന്നും വേണ്ട, കിടക്കുന്ന അതായിരിക്കാം നെല്ലിൻ്റെ മണ്ടക്കൂടെ ആയിരിക്കും റോഡ് ഓടിക്കുന്നത്.
ജപ്പാനീസ് ടെക്നോളജി അങ്ങനെയാണ്.
കാരണം നാട്ടുകാർ പ്രതിഷേധ നെല്ല് വെതറിയതാ, അതിപ്പോൾ കായ്ച്ചു. കാരണം റോഡ് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, കണ്ടോ, കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ കൃത്യമായൊരു വിഷയത്തെ മാർക്കറ്റ് ചെയ്യാൻ ഗിരീഷ് കുമാറിൻ്റെ സംഘത്തിനും അറിയാം.
പക്ഷേ അതിൻ്റെ ഫോളോ അപ്പ് ഇല്ല.
ഫോളോ അപ്പ് ഇല്ലെന്ന് മാത്രമല്ല, ചെയ്യുന്നത് മൊത്തവും പരാജയം. ഞാൻ ചോദിക്കട്ടെ, തലവൂർ ഒരു ആയുർവേദ ആശുപത്രിയിൽ പോയിട്ട് എന്തോ വൃത്തിയാക്കിയില്ല എന്ന് പറഞ്ഞൊരു ഷോ കാണിച്ചു. 10-ാമത്തെ ദിവസം അതിൻ്റെ മേൽക്കൂരയെല്ലാം കൂടെ തകർത്ത് താഴെ വീണു. അപ്പോൾ ഇത്തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെടുക്കാൻ ഈ മാധ്യമങ്ങളൊന്നും വന്നില്ല.
കുറച്ച് പേരൊക്കെ വന്ന് അവിടെ നിന്ന് നോക്കി എടുത്തിട്ട് പോകും, എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, സ്വന്തം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ മന്ത്രിയായതിനു ശേഷവും ഇദ്ദേഹം ഇത്തരത്തിൽ കുറേ മാധ്യമ നീക്കങ്ങൾ നടത്തി കൃത്യമായി CMൻ്റെ ഓഫീസിൽ ഇടപെട്ട് നിർത്തിച്ചു. മരുമോന് മാത്രം അവകാശപ്പെട്ട ചില കാര്യങ്ങളാണ്, അത് മറ്റൊരാൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് നിർത്തിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ എന്ത് തന്നെയായാലും KSRTC ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളം കൊടുക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈസൻസും RC ബുക്കും പ്രിൻ്റ് ചെയ്ത് കിട്ടണം. നിങ്ങൾ കാശ് കൊടുക്കാനില്ലെന്ന് പറഞ്ഞ് പുതിയ തന്ത്രമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് നടപടിയാവില്ല. ഇനി തുറന്നു പറയാം, അല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്യാൻ പൈസയില്ല, ഖജനാവിൽ പൈസയില്ല, ഒരുപാട് കൊടുക്കാറുണ്ട്, അതുകൊണ്ട് ജനങ്ങൾക്ക് ഇനി തൊട്ട് ഡിജിറ്റലായിട്ട് കിട്ടും. ഉള്ളത് ഇങ്ങനെ മുക്കെ പിടിച്ച് കാര്യം സാധിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും കോടികൾ മുടക്കി കൊണ്ടുവന്ന AI ക്യാമറകൾ മിഴി തുറക്കാതായിട്ട് കാലങ്ങളായി. കാരണം കെൽട്രോൺ എന്ന് പറയുന്ന അതിന് നിയന്ത്രണത്തിലുള്ള ഏജൻസിക്ക് കാലങ്ങളായി അതിനുള്ള കരാർ പണം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ നിരത്തുകളിലോടുന്ന വാഹനങ്ങളുടെ RC ബുക്കും ലൈസൻസും അടക്കമുള്ളവ ഡിജിറ്റലിലേക്കാക്കുന്നത് ഈ സർക്കാരിൽ പണമില്ലാത്തത് കൊണ്ടാണെന്നുള്ളത് ദയനീയമാണ്. എന്തായാലും അതിന് വരും ദിവസങ്ങളിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.